കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങളിൽ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള വർധനവ് ഉണ്ടായതായി റിപ്പോർട്ടുകൾ പറയുന്നു. വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള ഗവേഷണ ഗ്രൂപ്പായ ഇന്ത്യ ഹേറ്റ് ലാബിൻ്റേതാണ് ഈ റിപ്പോർട്ട്. ഇതനുസരിച്ച് മുസ്ലിം, ക്രിസ്ത്യൻ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുള്ള വിദ്വേഷ പ്രസംഗങ്ങളുടെ എണ്ണം 2024-ൽ 1165 ഉയർന്നിട്ടുണ്ട്. മുൻ വർഷത്തിൽ ഇത് 668 ആയിരുന്നു. 74% വർധനവാണ് ഉണ്ടായത്. ഇതിൽ ഭൂരിഭാഗവും ഏകദേശം 98% മുസ്ലിങ്ങളെയോ ക്രിസ്ത്യാനികളെയോ ലക്ഷ്യം വെച്ചുള്ളതാണ്. 2024 മാർച്ച് 16-നും ജൂൺ 1-നും ഇടയിലാണ് ഈ വിദ്വേഷ പ്രസംഗങ്ങളുടെ മൂന്നിലൊന്ന് എണ്ണവും സംഭവിച്ചതെന്നും റിപ്പോർട്ട് പറയുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നടന്ന ദേശീയ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു ഭൂരിപക്ഷത്തെ അണിനിരത്തുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ BJPയും തങ്ങളുടെ പ്രചാരണ വേളയിൽ മുസ്ലിങ്ങൾക്കെതിരെ വലിയ തോതിൽ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയതായി വിമർശകരും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും പറയുന്നു. തൻ്റെ റാലികളിൽ മോദി മുസ്ലിങ്ങളെ മിക്കവാറും വിശേഷിപ്പിച്ചത് നുഴഞ്ഞു കയറ്റക്കാർ എന്നാണ്. പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടി വിജയിച്ചാൽ രാജ്യത്തിൻ്റെ സമ്പത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്നും അദ്ദേഹം പ്രസംഗത്തിലൂടെ പലതവണ പറഞ്ഞിരുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങളോട് വിവേചനം കാണിക്കുന്നില്ലെന്നും മോദിയും അദ്ദേഹത്തിൻ്റെ BJPയും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഭരണഘടനാപരമായി മതേതരത്വത്തെ മുറുകെ പിടിക്കുന്ന ഒരു രാഷ്ട്രമായ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ മോദിയുടെ ഹിന്ദു ദേശീയവാദ പാർട്ടി ശ്രമിച്ചത് തന്നെയാണ് വിമർശകർ പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ വിദ്വേഷ പ്രസംഗ പരിപാടികൾ ഏകദേശം 30% BJP സംഘടിപ്പിച്ചതായി കണ്ടെത്തി. ഇത് മുൻവർഷത്തേക്കാൾ ഏകദേശം 6 മടങ്ങ് കൂടുതലാണ്. പാർട്ടി നേതാക്കൾ മൊത്തം 452 വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. മുൻവർഷത്തേക്കാൾ 350% വർധനവാണിത്. പൊതു തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലാണ് ഇതിൽ ഭൂരിപക്ഷവും രേഖപ്പെടുത്തിയത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് ഏറ്റവും കൂടുതൽ വിദ്വേഷ പ്രസംഗം നടത്തിയിരിക്കുന്നത്, 86 എണ്ണം. തൊട്ടുപിന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, 67 എണ്ണം. 58 എണ്ണവുമായി അമിത്ഷായാണ് മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. BJPയുടെ ഭരണത്തിൽ ഹിന്ദു ദേശീയവാദികളെ പ്രധാന സർക്കാർ സ്ഥാപനങ്ങളിലെ ഉന്നത സ്ഥാനങ്ങളിൽ നിയമിച്ചു. ഇത് നിയമനിർമ്മാണത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ അവർക്ക് അധികാരം നൽകുകയും ചെയ്തു. ഇന്ത്യയിലെ മുൻ ഇസ്ലാമിക ഭരണാധികാരികളുടെ ചരിത്രത്തെ കുറച്ചു കാണിക്കാൻ പാഠപുസ്തകങ്ങൾ മാറ്റിയെഴുതി. മുഗൾ കാലഘട്ടത്തിലെ പേരുകളുള്ള നഗരങ്ങളുടെയും തെരുവുകളുടെയും പേര് മാറ്റി. സർക്കാർ ഭൂമിയിൽ അനധികൃതമായി കയ്യേറിയെന്നും കലാപം നടത്തിയെന്നും ആരോപിച്ച് മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ അധികാരികൾ പൊളിച്ചു മാറ്റി. 2019 മോദി ഇന്ത്യയിലെ ഏക മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക സ്വയംഭരണാവകാശം പിൻവലിക്കുകയും അതിനെ കേന്ദ്രത്തിൻ്റെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. കർണാടകത്തിൽ BJP അധികാരത്തിലിരുന്നപ്പോൾ സ്കൂളുകളിൽ മുസ്ലിം പെൺകുട്ടികൾ ഹിജാബ് ധരിക്കുന്നത് നിരോധിച്ചു. BJPയും ഘടകകക്ഷികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുസ്ലിം ഉടമസ്ഥതയിലുള്ള വീടടക്കമുള്ള കെട്ടിടങ്ങൾ അനധികൃതമായി പൊളിക്കൽ നടത്തി. ഇതൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഇന്ത്യയെക്കുറിച്ചുള്ള പക്ഷപാതപരമായ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നതെന്നാണ് BJP ആരോപിക്കുന്നത്.